ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
അരൂർ സെന്റ് Augustine school വിദ്യാർത്ഥികൾ തെരുവു മക്കൾക്കായി പൊതിച്ചോർ ശേഖരിച്ചു. അരൂർ സെന്റ് അഗസ്റ്റിൻ സ്കൂൾ വിദ്യാർത്ഥികളാണ് തെരുവിലലയുന്ന മക്കളുടെ വിശപ്പകറ്റുവാനായി തങ്ങൾ സ്കൂളിൽ കൊണ്ടുവരുന്ന ഉച്ചഭക്ഷണത്തോടൊപ്പം മറ്റൊരു പൊതിച്ചോറ് കൂടി കരുതി തെരുവിലലയുന്ന മക്കൾക്കായി വിതരണം ചെയ്തത്. 1500 പൊതിച്ചോറുകളാണ് അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളുമായി ശേഖരിച്ചത്. തെരുവിലലയുന്ന മക്കളുടെ വിശപ്പകറ്റുവാൻ പ്രയത്നിക്കുന്ന കൊച്ചി സെഹിയോൻ പ്രേക്ഷക സംഘം പ്രസിഡന്റ് എം എക്സ് ജൂഡ്സന് കൈമാറി.
സെഹിയോൻ പ്രേക്ഷിത സംഘത്തിന്റെ 28-ാമത് പ്രവർത്തക സംഗമം കഴിഞ്ഞ ദിവസമായിരുന്നു. അന്ന് ഇവിടെ ഈ സ്കൂളിൽ നിന്ന് അങ്ങോട്ടാരും വന്നില്ല. അപ്പോൾ ഇവിടെ വെച്ച് ഞങ്ങളുടെ ഒരു ചെറിയ ഒരു സമ്മാനം അത് നമ്മുടെ എച്ച്എമ്മിന് കൊടുത്ത് കൈമാറും.
പ്രേക്ഷിത സംഘം വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനങ്ങളിലേക്ക് നമ്മുടെ സ്കൂളിനെ കൊണ്ട് ചെയ്യാവുന്നതായിട്ടുള്ള സഹകരണങ്ങൾ നല്ല പാഠത്തിന്റെ ആഭിമുഖ്യത്തിൽ സോഫി ടീച്ചറിന്റെ നേതൃത്വത്തിൽ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷവും ഇതുപോലെ പൊതിച്ചോറ് ആലംബഹീനർക്കും അനാഥരുമായിട്ടുള്ള ഭക്ഷണം ആവശ്യമുള്ള ധാരാളം പേർ.
അരൂർ സെന്റ് അഗസ്റ്റിൻ സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ പ്രധാന അധ്യാപകൻ ജോർജ് മാത്യു, സ്കൂൾ ടീച്ചർമാരായ നിഷ K C, Sophia Vijay, Sunitha Yesudas, PTA president Jolly, PTA അംഗങ്ങളായ ജോസഫ് ജിൻഡോ, മെർലിൻ, സെഹിയോൻ പ്രേക്ഷക സംഘം പ്രവർത്തകരായ ഫിലോമിന വിൽസൺ, ലീന സാബു, രഞ്ജു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Aroor.